ഒരിടത്തും ചേരുന്നില്ല, ഞാൻ മാത്രം ഒറ്റപ്പെട്ട പോലെ. എപ്പോഴെങ്കിലും നിങ്ങൾക്കങ്ങനെ തോന്നിയിട്ടുണ്ടോ? പക്ഷേ ഈയൊരു തോന്നൽ ഒരു കുറവല്ല, അതൊരു ഗിഫ്റ്റാണ്, ഒരു സമ്മാനമാണ് എന്ന് ഞാൻ പറഞ്ഞാലോ? അതെ, സൈക്യാട്രിസ്റ്റായ റെമി കമിൻസ്കിയുടെ വളരെ ഇൻട്രസ്റ്റിംഗ് ആയ ഒരു ആശയമാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്.
ഈ ഒരു ഫീലിംഗില്ലേ, ഒരു ഗ്രൂപ്പിലും ഫിറ്റാവുന്നില്ല, ഞാൻ മാത്രം എന്തോ ഒരു ഔട്ട്സൈഡറാണ് എന്നൊക്കെയുള്ളൊരു തോന്നല്, നമ്മളിൽ മിക്കവർക്കും ജീവിതത്തിൽ എപ്പോഴെങ്കിലുമൊക്കെ ഇത് തോന്നിയിട്ടുണ്ടാവുമല്ലേ? ശരി, അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഈ ഒരു വികാരത്തെ ഒരു പുതിയ കണ്ണിലൂടെ കാണാനാണ്.
ഇതിനെ the outsiders paradox എന്ന് പറയും. അതായത് പുറത്തു നിൽക്കുന്ന ആളുടെ വിരോധാഭാസം. സംഭവം സിമ്പിളാണ്. ഒറ്റപ്പെട്ടു പോയി എന്ന തോന്നലിനെ ഒരു പ്രശ്നമായി കാണാതെ അതിനെ എങ്ങനെ നമ്മുടെ ഏറ്റവും വലിയൊരു മുതൽക്കൂട്ട്, ഒരു അസറ്റാക്കി മാറ്റാം, അതാണ് നമ്മൾ നോക്കുന്നത്.
റമി കമിൻസ്കി മുന്നോട്ട് വെക്കുന്ന ഈ ആശയമുണ്ടല്ലോ, അത് നമ്മുടെ ചിന്താരീതിയൊക്കെ ശരിക്കുമൊന്ന് മാറ്റിമറിക്കും. അദ്ദേഹം എന്താ പറയുന്നതെന്ന് വെച്ചാൽ, ഈ ഒറ്റപ്പെടൽ അല്ലെങ്കിൽ പുറത്തു നിൽക്കുന്നു എന്ന തോന്നൽ അത് നമ്മളെ തളർത്താനുള്ള ഒന്നല്ല, നേരെ മറിച്ച് അത് നമുക്ക് പുതിയ കാഴ്ചപ്പാടുകൾ തരും, നമ്മളെ വളർത്തും. സത്യത്തിൽ അതൊരു മറഞ്ഞിരിക്കുന്ന ശക്തിയാണ്, എ ഹിഡൻ സ്ട്രെങ്ത്.
ഓക്കെ, അപ്പോൾ ഈയൊരു ശക്തിയെ എങ്ങനെയാ നമ്മൾ പുറത്തു കൊണ്ടുവരുന്നത്? അതിന്റെ ആദ്യത്തെ സ്റ്റെപ്പ് എന്താണെന്നറിയോ? നമ്മൾ നമ്മളെക്കുറിച്ച് തന്നെ പറയുന്ന ആ ഒരു കഥയുണ്ടല്ലോ, ആ പേഴ്സണൽ നെറേറ്റീവ്, അതൊന്ന് മാറ്റി എഴുതുക. കാരണം നമ്മൾ പറയുന്ന കഥ മാറുമ്പോൾ നമ്മുടെ അനുഭവങ്ങൾ തന്നെ മാറും. സിമ്പിൾ.
നോക്കൂ, ഇതൊരു ചെറിയ മാറ്റമല്ല. അയ്യോ, ഞാൻ എവിടെയും ഫിറ്റാവുന്നില്ലല്ലോ എന്നാ പഴയ കഥയിൽ നിന്ന്, അല്ല, ഞാൻ പുതിയൊരു കാഴ്ചപ്പാടാണ് ഇങ്ങോട്ട് കൊണ്ടുവരുന്നത് എന്ന പുതിയ കഥയിലേക്ക് മാറുന്നതിനെക്കുറിച്ചൊന്ന് ആലോചിച്ചു നോക്കൂ. പെട്ടെന്ന് ആ വ്യത്യസ്തതയിലെ അതൊരു കുറവല്ലാതായി മാറും. പകരം അതായിരിക്കും നമ്മുടെ ഏറ്റവും വലിയ പ്രത്യേകത.
ഈ പുതിയ രീതിയിൽ ചിന്തിച്ചു തുടങ്ങുമ്പോൾ ഒരു രസമുണ്ട്. നമ്മൾ പോലും അറിയാതെ നമ്മുടെ ഉള്ളിൽ വളർന്നു വന്ന ചില സൂപ്പർ പവറുകൾ നമ്മൾ തിരിച്ചറിയാൻ തുടങ്ങും. എന്തൊക്കെയാണ് ഈ പറയുന്ന സൂപ്പർ പവറുകൾ, അല്ലെങ്കിൽ ഈ വ്യത്യസ്തരായിരിക്കുന്നതിന്റെ ഗുണങ്ങൾ? നമുക്ക് നോക്കാം.
ഒന്നാമത്തേത് റെസിലിയൻസ്, അതായത് പ്രതിസന്ധികളെ നേരിട്ട് നേരിട്ട് നമുക്ക് കിട്ടുന്നൊരു മാനസിക കരുത്തില്ലേ, അത്. പിന്നെ എമ്പതി, നമ്മുടെ സ്വന്തം അനുഭവങ്ങളിൽ നിന്ന് മറ്റുള്ളവരുടെ വിഷമം മനസ്സിലാക്കാനുള്ള കഴിവ്. ക്രിയേറ്റിവിറ്റി, കാരണം നമ്മളെല്ലാവരെയും പോലെ ചിന്തിക്കുന്നില്ല, അതുകൊണ്ട് തന്നെ പ്രശ്നങ്ങൾക്ക് പുതിയ പുതിയ പരിഹാരങ്ങൾ കണ്ടെത്താൻ പറ്റും. ഇതുകൂടാതെ ഇൻഡിപെൻഡന്റ് തോട്ട്, അതായത് സ്വന്തമായ അഭിപ്രായങ്ങൾ. പിന്നെ ഓതന്റിസിറ്റി, നമ്മൾ നമ്മളായിരിക്കുന്നതിലൂടെ കിട്ടുന്ന ആ ഒരു തനിമ. ഇതൊക്കെയാണ് ആ സൂപ്പർ പവറുകൾ.
ശരി, അപ്പോൾ ഈ കഴിവുകളൊക്കെ നമുക്കുണ്ടെന്ന് നമ്മൾ തിരിച്ചറിഞ്ഞു. ഗ്രേറ്റ്. പക്ഷേ ഇതെങ്ങനെ നമ്മുടെ ജീവിതത്തിൽ പ്രയോജനപ്പെടുത്തും? എങ്ങനെയാണ് ഈ ഗിഫ്റ്റ് നമ്മൾ അൺറാപ്പ് ചെയ്യാൻ പോകുന്നത്? അതിനുള്ളൊരു ആക്ഷൻ പ്ലാനാണ് നമ്മൾ അടുത്തതായി നോക്കുന്നത്.
ഇതിനൊരു 6 സ്റ്റെപ്പ് പ്ലാനുണ്ട്. ശ്രദ്ധിച്ചു കേൾക്കണം. ഒന്ന്, നിങ്ങളുടെ ആ വ്യത്യസ്തതയെ ഒരു യുണീക്ക് പേഴ്സ്പെക്റ്റീവായി കാണുക, ഒരു ശക്തിയായിട്ട്. രണ്ട്, നിങ്ങളുടെ റെസിലിയൻസ്, അതായത് പഴയകാലത്തെ പ്രതിസന്ധികളെ അതിജീവിച്ച ഒരു കരുത്തിനെ ഓർക്കുക, അതിൽ വിശ്വസിക്കുക. മൂന്ന്, നിങ്ങളുടെ എമ്പത്തി ഉപയോഗിച്ച് മറ്റുള്ളവരെ മനസ്സിലാക്കാൻ ശ്രമിക്കുക. നാല്, നിങ്ങളുടെ ക്രിയേറ്റിവിറ്റിയിലെ അത് പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ഉപയോഗിക്കുക. അഞ്ച്, നിങ്ങളെ നിങ്ങളായി അംഗീകരിക്കുന്ന, നിങ്ങളുടെ വ്യത്യസ്തതകളെ ആഘോഷിക്കുന്ന കൂട്ടായ്മകൾ കണ്ടെത്തുക. ആറാമത്തെയും ഏറ്റവും പ്രധാനപ്പെട്ടതുമായ കാര്യം, നിങ്ങളുടെ തനിമയെ, നിങ്ങളുടെ ഒതന്റിസിറ്റിയെ പൂർണ്ണമായി അംഗീകരിക്കുക, സ്നേഹിക്കുക.
അപ്പോ ഈ ഒരു യാത്രയുടെ അവസാനം നമ്മൾ എത്തിച്ചേരുന്നൊരു തിരിച്ചറിവുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ടൊരാശയം, അതായത് മറ്റേതെങ്കിലും ഒരു ഗ്രൂപ്പിൽ ചേരുന്നതിനേക്കാളൊക്കെ എത്രയോ വലുതായൊരു കാര്യമുണ്ട്.
അതാണ് ഈയൊരു വാക്യം. യഥാർത്ഥമായ ഒരുമ തുടങ്ങുന്നത് നമ്മൾ നമ്മളോട് തന്നെ ചേരുമ്പോഴാണ്. ശരിക്കും നമ്മൾ ഇത്രയും നേരം സംസാരിച്ചതിന്റെ എല്ലാം കാതൽ ഈയൊരൊറ്റ വാക്യത്തിലുണ്ട്, അല്ലേ? സിമ്പിളായി പറഞ്ഞാൽ, എവിടെയെങ്കിലും ഫിറ്റിനാവാൻ വേണ്ടി ഒരു ഗ്രൂപ്പിനെ തേടി നടക്കുക എന്നതല്ല പോയിന്റ്. പോയിന്റ് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ആരാണോ ആ വ്യക്തിത്വത്തിൽ പൂർണ്ണമായി ജീവിക്കുക, അതിനെ ഉൾക്കൊള്ളുക എന്നതാണ്. കാരണം യഥാർത്ഥത്തിൽ നമുക്ക് വേണ്ട ആ ബിലോങ്ങിങ് അല്ലെങ്കിൽ ആ ഒരുമയുടെ തോന്നൽ വരേണ്ടത് പുറത്തുനിന്നല്ല, നമ്മുടെ ഉള്ളിൽ നിന്നാണ്.
അപ്പോൾ ഈ ഒരു ചർച്ച അവസാനിപ്പിക്കുമ്പോൾ എനിക്ക് നിങ്ങളോട് ഒരൊറ്റ ചോദ്യമേ ഉള്ളൂ. നിങ്ങളുടെ ഉള്ളിൽ ഒളിഞ്ഞിരിക്കുന്ന ഈ ഗിഫ്റ്റുകളിൽ, ഈ സമ്മാനങ്ങളിൽ ഏതാണ് നിങ്ങൾ ആദ്യം തുറന്നു നോക്കാൻ പോകുന്നത്? നിങ്ങളുടെ ആ റെസിലിയൻസ് ആണോ, അതോ മറ്റുള്ളവരെ മനസ്സിലാക്കാനുള്ള നിങ്ങളുടെ എമ്പതിയാണോ, അതോ നിങ്ങളുടെ ആ യുണീക്കായ ഓതന്റിസിറ്റിയാണോ? ഒന്നാലോചിച്ച് നോക്കൂ.